അഴീക്കോട് മുനക്കൽ ബീച്ചിലെ കച്ചവട സ്ഥാപനങ്ങളിൽ മോഷണം നടന്നു.
അഴീക്കോട് മുനിക്കൽ ബീച്ചിലെ കച്ചവട സ്ഥാപനങ്ങളിൽ നടന്ന മോഷണത്തിൽ 25,000-ത്തോളം രൂപയും കച്ചവട സാധനങ്ങളും കവർന്നു. മുനക്കൽ ബീച്ചിനകത്ത് കച്ചവടം നടത്തുന്ന ഏഴ് കടകളിലാണ് മോഷണം നടന്നത്. ഇന്ന് രാവിലെ എത്തിയ കച്ചവടക്കാരാണ് മോഷണ വിവരം അറിഞ്ഞത്. അഴീക്കോട് സ്വദേശി മരത്താന്തറ സഗീർ, ജമീല, ദേവൻ, സുഹറ, നിയാസ്, സുരേഷ് എന്നിവരുടെ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ചോദിച്ചോ, പറഞ്ഞാ മതി. അങ്ങനെ പൈസ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പൈസ ഇറക്കി വെച്ചു.